അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അതിഥി കണ്ടോ? ഇത് എല്ലാം ജീവനുള്ള കുട്ടപ്പന്മാരാണ്. ഞാൻ ഇതെങ്ങനെ വെട്ടുമെന്നുള്ള വിഷമത്തിലിരിക്കുക. അപ്പം ഞാനിത് വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വറുത്തരയ്ക്കാം. ഓക്കെ, എല്ലാം ജീവനുണ്ട് കേട്ടോ. മീനൊന്നും കൂട്ടാതിരിക്കുക, കടലിലെ മീൻ മേടിക്കാനൊരു വിഷമം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മഴ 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 എന്ന് പറഞ്ഞ് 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 ഭയങ്കര വെയിലുന്നു. ഞാൻ മുക്കാലല്ല 100% മുളക് ഉണക്കി വെച്ചിരുന്നതാണ്. അപ്പം അത് ഇന്ന് വീണ്ടും എടുത്ത് വെയിലത്തിട്ടിട്ടുണ്ട്. വിയർത്ത് കുളിച്ചെൻ്റെ മുഖമൊക്കെ കണ്ടേ. പിരിയുന്ന മുളക് അവിടെ കിടക്കുന്ന ഇതിനെടുത്ത് നമ്മുടെ കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇടുവാ ഞാൻ. നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇരിപ്പുണ്ട്, പക്ഷേ എനിക്കൊരാഗ്രഹം മുളക് മാത്രം വെച്ച് വെക്കാം. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. മുളകൊന്ന് കട്ട് ചെയ്തിടാം. കഴുകി ഉണക്കി വെച്ചേക്കുന്ന മുളകാണിത്. അപ്പം നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ടേ ആക്കുമോ ഞാൻ. ഒരു 100% അത് ആയിരുന്നതാണ്. പക്ഷെ അന്ന് നമുക്ക് പൊടിക്കാൻ പോകാൻ പറ്റിയില്ല, മഴ പെയ്തന്ന്. അപ്പോൾ ആ മഴയുടെ നമുക്കൊരു ഈർപ്പം വരുമല്ലേ റൂമിലൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നെടുത്ത് വെയിലത്തിട്ട് ഇന്നിപ്പം ഞാനത് ഉണക്കി പൊടിപ്പിക്കും. അപ്പം നമുക്ക് ഇതങ്ങോട്ട് വറുക്കണം. വഴറ്റല്ല, വറുക്കണം. പുളി ഇട്ട് വെക്കാം കേട്ടോ. ആയിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കടായി ആണ് വെച്ചേക്കുന്നത്, സൂക്ഷിക്കുക.
അതാ ഡ്രൈ ആവുന്നെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ അനുസരിച്ചിരിക്കും നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തേങ്ങ അങ്ങ് ഡ്രൈ മീൻസ് എണ്ണയില്ലാത്ത തേങ്ങയാണെങ്കിൽ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇത് മുളവിനകത്തൊക്കെ എണ്ണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എണ്ണ ഉള്ള തേങ്ങയാണ്. നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുവിധം വറന്ന് കണ്ട ഈ പരിപാടി. അപ്പം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ടേബിൾ സ്പൂണാണേ, ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട്. വറുത്തരപ്പിന് ഞാൻ ഇച്ചിരി കൂടുതൽ ഇടും. അപ്പം അതൊന്ന് മൂക്കണം. കൂട്ടത്തിൽ മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇട്ടല്ല ഞാൻ സാധാരണയാക്കുന്നത്, ഒരു അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേ, കുറച്ച് മഞ്ഞപ്പൊടി. ഞണ്ട് കണ്ടല്ലോ ഒത്തിരിയുണ്ട്, 2 കിലോയിൽ കൂടുതലുണ്ട് ഞണ്ട് കേട്ടോ. ഇതൊന്ന് നമ്മൾ പെരുമാറും. വെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്, അതിന് നമുക്ക് അടുപ്പിൽ നിന്നെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അത് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഒക്കെ ഇനി ചുരണ്ടണം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. വെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിലാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ചെറിയ ആദ്യം ഒരു ബ്രഷ്, നമുക്കിതിന് വേണ്ടിയിട്ട് ഞാനൊരു ബ്രഷ് വെച്ചിട്ടുണ്ട് ഞണ്ടൊക്കെ കഴുകാൻ കേട്ടോ. ഇത് ജീവനുള്ളതാണ്, കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതെല്ലാം ഞാൻ കഴുകിയിട്ടുണ്ട്. ഇതിൻ്റെ നമ്മുടെ കാല് കൈ ഇതിൻ്റെ ഇടയ്ക്കോട്ട് കയറിയാലുള്ള അവസ്ഥ ഭയാനകരമായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇങ്ങനെ വേണം എപ്പോഴും ഞണ്ട് ഇത് ഇളക്കേണ്ടുന്നത്. ഇനി ഇതൊന്നും ഞാൻ പൊട്ടിക്കത്തില്ല കേട്ടോ, അങ്ങിട്ടങ്ങ് കറി വെക്കും. അതിട്ട് എപ്പോഴും നമ്മുടെ വാ തുറന്ന് വെച്ചേക്കുന്നുണ്ട്, അതിനകത്ത് നമ്മളെങ്ങാനും ഇട്ട് കൊടുക്കുമ്പോൾ കയറി ഞെറുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ നന്നായിട്ട് ഇതേപോലെ കഴുകണം, അതാണ് ഇതിൻ്റെ ഒരു കാര്യം കണ്ട. ഇതിനെ ആ ബ്രഷ് വെച്ച് കഴുകിയെങ്കിൽ മാത്രമേ ഇത് നീറ്റാവത്തുള്ളൂ. അപ്പം ഇത് ഞാൻ പൊളിക്കാൻ പോവാണേ. ടിങ് ടിങ് കൈ ഇങ്ങനെ ആക്കിയിരിക്കുകയാണ്, ആരെങ്കിലും കൊണ്ടുവരുന്നോന്നറിയാൻ. ഇവിടെ ഇടുക്കിലുള്ള എല്ലാം ബ്രഷ് വെച്ചാക്കുമ്പോൾ നന്നായിട്ടങ്ങ് പോകും കേട്ടോ. അപ്പോൾ കണ്ടല്ലേ, ഞാനിങ്ങനെയാണ് വെക്കുന്നത്. ഇനി അടുത്ത ആ മാംസള ഭാഗവും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ കെട്ടി കിട്ടുന്നതിനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബ്രഷ് ചെയ്യുക, ഇത് ദാ ഇങ്ങനെ അങ്ങിടുക ഇട്ട്. ഇനി ഇതിനെ ആക്കുന്നത്, അതിനകത്ത് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, ഇനി ഇതിനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോളൂ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ദാ എല്ലാം വൃത്തിയായിട്ട് ഇവിടെയൊക്കെ തേച്ച് കഴുകിയതാണേ, അതുകൊണ്ട് പാടില്ല. ഇച്ചിരി വിട്ടു വരാൻ പാടായിരിക്കും, കാരണം ജീവനുള്ളതല്ലായിരുന്നോ. കണ്ട, എന്നിട്ട് ദാ ഈ ഭാഗം കണ്ടോ, ഇതിങ്ങനെ എടുക്കും. കണ്ട, അങ്ങനെ ഇതിനകത്തുനിന്നൊരു ജ്യൂസ് വരും, അത് കളയരുത് കേട്ടോ. ഞാൻ ഒരു പാത്രം എടുത്തോണ്ട് വരട്ടെ കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു പാത്രം ഉടങ്ങി കേട്ടോ. ഇതിനകത്തോട്ടിടാം, നമുക്ക് വെളിയിൽ കളയാനുള്ളത്. അപ്പം ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ആക്കണം. കണ്ട, ഇതെല്ലാം എടുത്ത് കളയണം. ഇതും അതുപോലെ കളയും. ഇതിനകത്തൊന്നും നമുക്ക് വേറെ ഒന്നും കളയാനുള്ളതല്ല കേട്ടോ. ഇനി ഞാൻ ഇതിനെ ചെയ്യുന്നത് ഇവിടെ വേണമെങ്കിലൊന്ന് കഴുകിയത് നമ്മൾ വെളിയിൽ വെച്ച് കഴുകിയത്. ഇതിനെ ഇനി രണ്ട് പീസാക്കും കേട്ടോ. ഇതിനെ ഞാൻ രണ്ട് പീസാക്കുന്ന കാരണം അതാണ് എല്ലാം നല്ലപോലെ കയറും അരപ്പൊക്കെ. കണ്ട, ഇനി ഇതിനകത്ത് ഒരു കല്ല് പോലൊരു ഭാഗമുണ്ട്, അതായത് കേട്ടോ, അതെടുത്ത് കളയണം. ബാക്കി ഭാഗമൊക്കെ വളരെ ശ്രദ്ധിച്ച് ഇതൊക്കെ ഇതിനകത്ത് വീഴണം. അതൊക്കെ ടേസ്റ്റുള്ള സംഭവങ്ങൾ. അതാ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടേണ്ടുന്ന. ഇതിനകത്ത് വേണ്ടാത്ത സംഭവങ്ങളുണ്ട്. അത് കുറേ പ്രാവശ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. എന്തൊക്കെ എടുക്കാം, എന്തൊക്കെ എടുത്തൂടാ, അതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇത് നമ്മൾ ചൂടടിക്കുമ്പോൾ ഇതങ്ങ് കല്ലിക്കും ഈ ജ്യൂസ് കേട്ടോ. അപ്പം ഒരു എണ്ണം ഞാൻ കട്ട് ചെയ്ത് ഇനി അടുത്ത ഗോതയിലേക്ക് പോകുമ്പോൾ ഇനി ഇരിക്കുന്നതൊരു വലുതുണ്ട്. അതെനിക്ക് പേടിയാവുന്നു, എന്നെ അത് എറുക്കുമോ എന്നുള്ള പേടി. ചേട്ടനാ സാധാരണ ഇതെനിക്ക് കട്ട് ചെയ്ത് തരുന്നത്. ഇപ്പം ചേട്ടന് ഇച്ചിരി ബിസി, അതുകൊണ്ട് അപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ആദ്യം ഇതാ കൊണ്ടുവരുന്ന കണ്ടോ, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഇത് കടിക്കും കേട്ടോ. നമ്മൾ മുറുക്കി വെച്ചേക്കുവാ ഞാൻ. ഇത് കൊണ്ടുപോകുമ്പം അറിയാൻ പറ്റും. എന്തായാലും വലിയ ഒന്നും അല്ല, പേടിപ്പെടുത്തുന്ന രീതിയിലൊന്നും അത് കാണിക്കുന്നില്ല. ഇതിനകമൊക്കെ ദാ ഇങ്ങനെ കഴുകണം. നമ്മുടെ ആ വലിയ കാലം ഒടിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് കഴുകാൻ.
പേടിയാ എനിക്ക്. പണ്ട് ചേട്ടൻ്റെ കാലയിൽ, ചേട്ടൻ്റെ കയ്യിലൊരു എണ്ണം ഇറുക്കി. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തന്നിട്ട് അത് ഞാൻ എല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങളെ കാണിക്കും. എല്ലാം ചെയ്ത മീൻസ് കട്ട് ചെയ്തതിന് ശേഷം. ഇതൊന്ന് ഒടിക്കാൻ പോവാ കേട്ടോ. അതെന്നെ ഒടിക്കാൻ സമ്മതിക്കുന്നില്ല. മുറുക്കി പിടിച്ചതാ ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നോക്കിക്കോണേ നിങ്ങൾ. ഓ, എനിക്ക് പറ്റുന്നില്ല. കൊച്ചതൊക്കെ ഞാൻ കുടിക്കട്ടെ. ഇടയ്ക്ക് ഇച്ചിരി ചാൻസ് കിട്ടി അത് കടിക്കും നമ്മളെ. ഇതൊക്കെ വെച്ച് തന്നെ മുറുക്കും തന്നെ കേട്ടോ. ചെറിയ കാലുകൾ. കായലിലെ ഞണ്ടിനാണ് ടേസ്റ്റ് കേട്ടോ. അതുമല്ല ഇവിടെ കൊല്ലം സൈഡിൽ അറിയാമല്ലോ നിങ്ങൾക്ക്, കണ്ടെയ്നറൊക്കെ എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അതുകൊണ്ടൊക്കെ പേടിച്ചിട്ട് ഞാൻ മീൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അതിന് ശേഷം നമ്മൾ കടലിലാണ് സംഭവം അത്. പിന്നെ കായലിലെ ഇങ്ങനെയൊക്കെ ഉള്ളതൊന്ന് മേടിച്ച് നോക്കാമെന്ന് വിചാരിച്ച് മേടിക്കുന്നതാണ്. നമ്മുടെ കൊച്ചതെല്ലാം ഒന്ന് ഞാൻ നിങ്ങളെ കഴുകുന്നത് കാണിച്ചു തന്നല്ല, ആ രീതി കഴുകണം. ഇനി ഇതിനകത്തുണ്ട് ദാ ഇവിടൊക്കെ ഒന്ന് കഴുകണം. ഈ കാലൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് കഴുകാൻ പറ്റും. ഇവിടൊക്കെ ചെളിയാണിത് കേട്ടോ. ഇതൊക്കെ ചെളിയിൽ പൂന്തുന്ന അയ്യോ സാധനമാണ്. കണ്ടോ, ഇതൊക്കെ വൃത്തിയായി. നോക്കെ, പല്ലിരിക്കുന്നതൊക്കെ ഇതിൻ്റെ എന്നെ അങ്ങ് കടിച്ച് തിന്നോളാൻ വയ്യാഞ്ഞിരിക്കുവാ. ഞാനീ വരുന്നില്ലത് ഒന്ന്. ആഹാ, കാല് കിട്ടി. ഇവിടെയും കൂടെ ഒന്ന് കഴുകി. അടുത്ത കായൽ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഈ രീതിയിലേ എനിക്ക് പറ്റുന്നുള്ളു. ഇത്രയും പാടാണിത്. തിന്നാനോ രുചി. ഇതാ അടുത്ത കൈയാണെന്നും പറഞ്ഞ് അത് വെച്ചേണ്ട. എല്ലാം നന്നായിട്ട് കഴുകുക. ഇതങ്ങ് കളയുക. ഇത് നമുക്കിങ്ങനെ കെട്ടിത്തരുന്ന ഇവർക്കൊക്കെ അത് ഭയങ്കര ബാലൻസ്. അതാ കണ്ട ഇവിടെ കഴുകിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ബ്രഷ് ചെയ്ത് കളയുക. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബ്രഷ് അങ്ങ് മാറ്റി വെക്കുക, പുതിയതെടുത്ത് മാറ്റി വെക്കുക. കണ്ട, നന്നായിട്ടതങ്ങ് കണ്ട, എല്ലാം അങ്ങ് വൃത്തിയായിട്ട് കഴുകാൻ പറ്റും. ഇതിലോട്ടൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോകും. കണ്ട, ഇത് നമ്മൾ യഥാർത്ഥത്തിൽ എടുക്കുന്നില്ല. ഇൻ കേസ് ഇത് വെട്ടുന്ന സമയത്ത് ഇതിൽ നിന്നൊക്കെ ഇറ്റ് പോയാലോ എന്ന് വിചാരിച്ച ഇതിൻ്റെ തോടിൻ്റെ ഭാഗമാണത്. അപ്പം നമ്മൾ അത് സാധാരണ എടുക്കാറില്ല, സാധാരണയല്ല, നമ്മളെടുക്കില്ല, ആരും എടുക്കാറില്ല. ഇത് പച്ചയായതുകൊണ്ടാണ് ഇത്ര പാട് കേട്ടോ, ഇച്ചിരി പാടാണിത്. ഇനിയുണ്ട്, മുട്ടനായിരുന്നു കിട്ടിയത്. ദാ ഇതിനകത്ത് എടുക്കണ്ടാത്ത ഒരു കല്ല് പോലൊരു സാധനമുണ്ട്, ഒരു കുമ്പള പോലെ ഒരു സാധനം, അതെടുക്കരുത് കേട്ടോ. ദാ അതിനകത്ത് വേസ്റ്റാണ്. ദാ ഇത് അതെടുക്കരുത്. പിന്നെ ദാ ഇങ്ങനെ കൈയിട്ടിട്ട് ഇതിൻ്റെ ഗുണമുള്ള ഭാഗമാണ് കേട്ടോ. ഇതാരും കാണിക്കത്തില്ല, പക്ഷേ നമ്മളത് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചൂടടിച്ച ഉടനെ ഇതങ്ങ് മുട്ട പോലെ ആവും. ഓക്കെ, അപ്പം ഞാനത് ആക്കി. ഇനി ഇതിൻ്റെ നമുക്ക് വേസ്റ്റൊക്കെ എടുത്ത് കളയാം. എന്താ എടുത്ത് കളഞ്ഞു. അവിടെ ഒന്ന് കഴുകും ഞാൻ. എന്താ ഇതൊക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണം. ഗുണകരമായ വീഡിയോ ആണ്. സോ നിങ്ങൾ പ്ലീസ് don't skip. മനസ്സിലാക്കണമെങ്കിൽ എല്ലാവർക്കും ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാൻ തോന്നുന്നു. പക്ഷേ ഇതുപോലെ വലിയ ഞണ്ട് മേടിക്കുമ്പോൾ നമ്മുടെ കൈയൊന്നും പോവാതിരിക്കുക. കണ്ടതാ, ഇതേ രീതിയിൽ ക്ലീൻ ചെയ്താണ്ടല്ലോ സൂപ്പറായിട്ട്. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബ്രഷ് നമ്മൾ സെപ്പറേറ്റ് വെക്കുക. ഞാൻ ഇവിടെ ഗ്യാസ് അടുപ്പിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേറെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പലതിനും ഓരോ ബ്രഷ് നമ്മൾ മാറ്റി വെച്ചാൽ നമുക്ക് ഉപകാരമാണ്. ഓക്കെ, ഇതങ്ങ് കട്ട് ചെയ്തിട്ടു. ഭയങ്കര മാംസമുള്ളതാണ് കേട്ടോ. ഈ അടുത്തൊരു വലിയ സംഭവമുണ്ട്, അതിനെ ഞാൻ ഗോതയിലേക്ക് ഇറക്കാൻ പോകുന്നു. പിടിച്ച് വേറെണ്ണത്തിന് പിടിച്ചിരിക്കുന്നതാ. എനിക്ക് ചിരിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ, പണ്ടെങ്ങാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേടിയായിരുന്നു ചെയ്യുന്നത്. ഇത് ഇറുക്കിയാ തീർന്ന്. നമ്മൾ ആശുപത്രി ചേട്ടൻ്റെ കൈ ഇങ്ങനെ ഇറുക്കിയപ്പോൾ ആശുപത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഭയങ്കരമായിട്ട് ഇറുക്കിയായിരുന്നു.
അതാ അവിടെ ഈ കാല് വെച്ചൊക്കെ എന്നെ അങ്ങ് ഇറുക്കാൻ ശ്രമിക്കുന്നു. ഇതൊന്നും നടക്കത്തില്ല മക്കളെ, കേട്ടോ. ഞാൻ ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ കേട്ടോ. നിങ്ങളുടെ പണിയൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല. അപ്പം ഞാൻ ഇവിടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാനിരിക്കേണ്ടുന്നത്. ഇതൊക്കെ എടുത്ത് വൃത്തിയാക്കി. കൊച്ചു കാലങ്ങ് പോകുമ്പോൾ ഉണ്ടല്ലോ, പോകുമ്പം നമുക്ക് എളുപ്പമാണ് പിന്നെ ചെയ്യാൻ. വലിയ കാല് കൊണ്ടുവരല്ലേ അമ്മച്ചിയേ, എൻ്റെ കാല് കയ്യോ ഇങ്ങാണ് പോവെങ്കിൽ നിന്നെ ശരിയാക്കും ഞാൻ. ഞാൻ തിന്നു നിന്നെ ശരിയാക്കും. എൻ്റെ ഇത് വെട്ട് മിക്കവാറും ഇത് പൊട്ടുന്ന കോളുണ്ട് കേട്ടോ, അത്രയ്ക്കത് ലോലമായി. ഓക്കെ, ഇത് വെച്ച് തീർക്കാൻ ഞാൻ ശ്രമിക്കുന്നു, അതാണ്. ഇനി നമുക്കൊന്ന് കഴുകി പുറമൊക്കെ വലിയ കാലിൻ്റെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകും. ഇനി അത് ഇളക്കിയിട്ട് നമുക്ക് ഇത് ഭാഗമൊക്കെ ഞാൻ ഇളക്കാൻ ശ്രമിക്കുകയാണ്. കാലിൻ്റെ നമ്മുടെ കയ്യുടെ ഒരു അംശം അങ്ങോട്ട് കിട്ടിയപ്പോൾ ഉണ്ടല്ലേ, ശ്രമിക്കും. ഞാൻ കൈ അങ്ങോട്ട് തരാം. നീറ്റാവും. നിങ്ങളിങ്ങനെ കൈ നോക്കണേ. അതായത് വെച്ചോണ്ടിരിക്കുന്നുണ്ട് എൻ്റെ കൈ ഇപ്പം കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. ഇത് കളഞ്ഞ് ഇതെടുത്ത് അഴുക്ക് കളയുക. എന്താ ചെളിയാണത് മൊത്തം. ഇതിളക്കുക, ഇവിടെ അഴുക്ക് കളയുക. ഇതൊക്കെ നമ്മൾ എടുക്കുന്ന ഭാഗമാണ് ഇതൊക്കെ. ഇവിടെ എടുത്തൊക്കെ കളയുക. ഇനി വലിയ രണ്ടെണ്ണം കൂടെ ഉണ്ട്. വലുത് അത്ര ഒരുപാട് വലുതല്ല എങ്കിലും ഇളക്കുക. ഭയങ്കര പാടുണ്ടെങ്കിൽ അത് ഇളക്കുക, പിച്ചാത്തി ഇടുക, ഇങ്ങനെ അങ്ങോട്ട് തിക്കുക. കണ്ടോ?
എൻ്റെ കൈ കൊണ്ടേനെ കണ്ടോ, ഇങ്ങനാക്കി ഇതൊക്കെ ഇളക്കി കളയുക. ഇത് പൂവാണ്, ഇതിൻ്റെ പൂവെന്ന് നമ്മൾ പറയുന്നത്. ഇതൊക്കെ കളയുക, ഇവിടെയും കളയുക. ഓക്കെ, ഫുള്ളും കളയുക. വൃത്തിയായിട്ടുണ്ട്. ഇതിനെ കട്ട് ചെയ്യുക. ഓക്കെ, ഇനി ഇതിനകത്ത് ഒരുപാട് ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ആവശ്യമുള്ള, നമുക്ക് ആവശ്യമുള്ള സംഭവം. ഇതിൻ്റെ കുറച്ച് ഇതൊക്കെ കളയാനുള്ളതാണ്. പൂവാണിത്, ഇതും കളഞ്ഞേക്കാം. ഇത് ആവശ്യമുള്ളതാണ്. മാംസം ഇരിക്കുന്നതിന് ഇത് കളഞ്ഞു. ഇതിൻ്റെ ആവശ്യമുള്ള ഭാഗം ഇതിനകത്ത് കല്ലുണ്ട്, കളയുക. ഇതാ, അതാദ്യം എടുത്ത് കളയണം. കണ്ടോ, ഇതിനകത്ത് ഒത്തിരി ഉണ്ടത്. യെസ്, ഭയങ്കര പാട് തന്നെ ഇത് വെട്ട. ഓക്കെ, അപ്പം അതുമായി ഇനി ഒരെണ്ണം, രണ്ടെണ്ണം ഉണ്ട്. ഇനി പേടിയാവുന്നുണ്ട്. എൻ്റെ കയ്യൊക്കെ പോയേനെ. പേടിയാവുന്നു, പേടി. ഇതാ അതായിട്ട് ഇങ്ങനെ ഇളക്കി തന്നതായാലും ഒരെണ്ണം വെച്ചവിടെ ശരിയാവുന്നുണ്ട്. ഇനി അതുകൂടെ അങ്ങ് ഇളക്കട്ടെ.
ഇതിന് അത്ര വെയിറ്റ് ഇല്ല, എനിക്കറിയില്ല നല്ലതാണോ. കയ്യിറക്കം തന്നെ. അപ്പം ഞാൻ ഇത് കണ്ടല്ലോ എങ്ങനെയൊക്കെയാന്ന്. അപ്പം ദാ കണ്ടല്ലേ, നിങ്ങൾ കണ്ടില്ലെന്ന് തോന്നുന്ന എങ്ങനെയോ വീഡിയോ നിന്ന് പോയിട്ടുണ്ട്. ഞാൻ അടുത്ത ഒരെണ്ണം ഉണ്ട്, അത് കാണിച്ചു തരാം. നൊന്തെൻ്റെ കൈ. കണ്ട, എന്നിട്ട് ഇതെല്ലാം എടുത്ത് കളയുക. ഇതെല്ലാം കഴുകി വൃത്തിയാക്കണം. പൈപ്പിൻ്റെ അടുത്ത് വെച്ച് ബ്രഷ് വെച്ച് എല്ലാം ആക്കിയിട്ടുണ്ട്. ഇതെടുത്ത് ഓക്കെ. ഓക്കെ, ദാ ഈ വില്ലനെയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. കൈ കൊണ്ടുവരുന്നുണ്ട് എൻ്റെ. ആദ്യം ഞാൻ ബ്രഷ് ചെയ്യും. ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് കാലം കുടിക്കുക. ആ പെടി അമ്മേ, അവിടെ ഇല്ല, അവിടെ നില്ല്, അവിടെ ഇല്ല. ആദ്യം കൊച്ചു കാലൊടിക്കുക ഞാൻ. എന്നെ വല്ലാതെ ശല്യം ചെയ്യുന്നത്. ഏതാ വെച്ച് കുത്തുന്നു അങ്ങനെയല്ലേ അവിടെ.
ഈ കൈ കാലൊടിക്കാൻ നോക്കാം. ആഹാ, ഈസിയായിട്ട് ഒടിച്ച്. ഈ ഒരു കാലം കൊണ്ടുണ്ട്, അതും കൂടെ ഒടിക്കാം. ഒടിച്ച് എന്താ ചെയ്യാം. ഓക്കെ, ഇനി മറ്റേത് ആക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്ന് അതേ രീതിയിൽ ഇതും ആക്കും. ഓക്കെ, അപ്പം കട്ടിങ് ഓക്കെ, വറുത്ത് വെച്ചതും കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അരച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം ചേർത്താണ് അരച്ചത്. ആദ്യം ഒന്ന് പൊടിക്കും, പിന്നെ വെള്ളം ചേർത്തിട്ട് അരയ്ക്കും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഇതിനകത്ത് നമ്മുടെ തോടിനകത്തുനിന്ന് വന്ന ആ ജ്യൂസ് പോലുള്ള സാധനമില്ലേ, ആ ജ്യൂസ് പോലുള്ള സാധനം ഒരുപാട് തീയിലിട്ടാൽ അത് കട്ടിയായി ഇതിനകത്ത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. സോ വളരെ ശ്രദ്ധയോടെ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. കാരണം ഞണ്ടായതുകൊണ്ട് അത് നിങ്ങൾക്കറിയാം പൊടിഞ്ഞു പോകത്തില്ലെന്ന്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. ഞാൻ ഞണ്ടെല്ലാം ഇട്ടിട്ട് കാണിക്കാം. അപ്പം അതിനകത്തുനിന്ന് കിട്ടിയ ജ്യൂസോട് കൂടി ഞാനെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മളിതെല്ലാം റെഡിയാക്കി എടുക്കും. മനസ്സിലാവുന്ന? അപ്പം അടച്ച് വെക്കാം, ചൂടാവട്ടെ. ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളി ഞാനൊന്ന് അരക്കട്ടെ. അല്ല, അരക്കല്ല, വെട്ടിയെടുക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി അപ്പടിയേ ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചി ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ 2-3 അല്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ അടുപ്പിലോട്ടൊന്ന് എടുത്ത് വെക്കും. പക്ഷേ ഇളക്കി കൊടുക്കാൻ മറക്കരുത് ഇടയ്ക്കിടയ്ക്ക്. കാരണം ഞാൻ പറഞ്ഞു അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ആ ജ്യൂസി ടൈപ്പ് കല്ലാവും, കല്ലായിട്ട് അത് അടുക്കി പിടിക്കും. അപ്പം വളരെ ശ്രദ്ധിക്കുക. അത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കണ്ട. ഉപ്പിട്ടിട്ടില്ല. നമ്മുടെ എന്താണ് വടക്കൻ പുളി, കൊടംപുളി, അതാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുന്ന ആഹാരങ്ങളാണ്. സോ നമുക്ക് വടക്കംപുളി ഇട്ട് കൊടുക്കേ. വടക്കംപുളിയല്ല, അല്ല വടക്കംപുളി ചില സ്ഥലത്ത് ഇതിനെ കൊടംപുളി എന്നാണ് പറയുന്നത്. നമുക്കിട്ട് കൊടുക്കാം. ഇത് വീട്ടിലെ കുടംപുളിയാണ്. നമ്മുടെ വീട്ടിലെ അല്ല, ഞാനെല്ലാം ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലതാ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് മറക്കണ്ട ഒന്ന് ഇളക്കാൻ. ഞാൻ ഇതിനെ ഇപ്പുറത്തടുപ്പിലോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യുക. കാരണം ഇത് ഇച്ചിരി വലിയ അടുപ്പാണ്. വലിയ അടുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ മറക്കരുത് ഇതിനെ ഇളക്കി കൊടുക്കാൻ. അപ്പം അവിടെ ഇരിക്കട്ടെ. ഇത് ഓഫാക്കി ഇതടച്ചു. ഇനി ഉപ്പിട്ട് കൊടുക്കാൻ പോവുക. നിങ്ങളുടെയൊക്കെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ, മറക്കരുത്, ആവശ്യത്തിന് ഉപ്പ്. അപ്പം അതും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്നാവാൻ പ്രാർത്ഥിക്കാം നമുക്ക്. അവിടെ ഇരിക്കട്ടെ. ഉണ്ടല്ലോ ഒരു തക്കാളി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില. പരുവായില്ല, കാണിക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേ കണക്കൊന്ന് വെച്ച് നോക്കുക കേട്ടോ. ഇതാ കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ ഞണ്ട്. ഇതേ കണക്ക് വെച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് കുഴഞ്ഞ് ഉണ്ട്. അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത് സ്കിപ്പ് ചെയ്യാതൊന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ.